ഹോ, എന്തൊരു ചൂടായത്! വെളിയിലായാലും ചൂട്, അകത്തായാലും ചൂട്. ഈ വെയിലിനെ കൊണ്ട് ഞാൻ തോറ്റ്. ഹും. ഹോ, എന്തൊരു ചൂടായത്! വെള്ളം കുടിച്ചിട്ട് എന്തു കാര്യം? ഹും. ഹോ ഹോ, എന്തൊരു ചൂടായതിന്! ഈ ഫാന് കാറ്റുമില്ലയോ? ഉഫ്. ചൂടെടുത്തിട്ട് പാടില്ല. ഓ ഹോ, എന്തൊരു ചൂടായത്! ഒന്ന് മഴക്കാലമായിരുന്നെങ്കിൽ എന്ത് രസമായേനെ. ഹായ് മഴ, എന്ത് രസവാ! ഹായ് മഴ മഴ, ചിങ്ക് ചിക്ക ചിങ്ക് ചിക്ക ചിങ്ക് ചിക്ക, ഹായ് ചിങ്ക് ചിക്ക ചിങ്ക് ചിക്ക ചിങ്ക് ചിക്ക ച. മഴ മഴ കുട കുട, മഴ വന്നാൽ പൊപ്പിക്കുട. മഴ മഴ കുട കുട, മഴ വന്നാൽ പൊപ്പിക്കുട. അയ്യോ ഇടി, അയ്യോ എൻ്റെ പുതപ്പ്, ശ്ശേ. ഓ, എന്ത് മഴയത്, എന്തൊടിയും മഴയാ! ഓ ഓ ഓ, എന്ത് മഴയത്! ഓ, എടി ചേച്ചി, ആ ഫാൻ ഓഫ് ചെയ്യടി. ഇവിടെ മനുഷ്യൻ നൈസായിരിക്കുമ്പോഴേ അവൾ ഫാന്. ഓ, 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 എന്ത് മഴയത്! എത്ര നേരം കൊണ്ട് പെയ്യുവാ! ഈ മഴയ്ക്കൊന്നും നിൽക്കാറായില്ലയോ? ഓ ഓ ഓ ഓ, നാളെ മാത്സ് എക്സാമാ, വല്ലയിടത്ത് വെച്ച് പഠിക്കട്ടെ. ഈ സർക്കാരിന് എന്തുവാ മഴയും പിടിച്ചിട്ട് നാളെ സ്കൂൾ വെച്ചേക്കുന്നത്? എന്ത് കഷ്ടമായത്! വല്ലയിടത്ത് വെച്ച് പഠിക്കട്ടെ. അയ്യോ, ഇതെന്താ പറ്റി ചേച്ചി? എന്തുവാ? എന്തോ ചേച്ചി, എന്തോ പറ്റിയേ?
എടി, അത് കറണ്ട് പോയേടി.
എന്തുവാ, കറണ്ട് പോയോ? നാളെ മാത്സ് എക്സാമാ, ഞാൻ നാളെ എന്തോ എഴുതി വെക്കും? ഈ മഴയ്ക്ക് വരാൻ കണ്ട സമയം. ഓ, ഫോണിൽ ചാർജും ഇല്ലല്ലോ, കുത്തിയിടട്ടെ.
ഏ, ഇതെന്തുവാ? കറണ്ട് ഇല്ലയോ? മഴയ്ക്ക് വരാൻ കൊണ്ട് സമയം ഒന്ന് ചൂടായെങ്കി. സ്ഥിരതയില്ലാത്ത മനുഷ്യ മനസ്സുകൾ.